ദേശീയ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാകും, നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാകുമെന്ന ഉറപ്പ് മാത്രം കൈമാറിക്കൊണ്ട് ഞാൻ
ആദരണീയരായ നേതാക്കളെ, സദസ്സിൽ സംബന്ധിക്കുന്ന ആദരണീയരും ബഹുമാന്യരുമായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണിയായി ഇന്ന് വഖഫും അനുബന്ധമായ ചർച്ചകളും മാറുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയാണത് എന്ന് നാം ഒരു വശത്ത് ആശങ്കയോടുകൂടി പറയുന്ന അതേസമയം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിതയുടെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യവും കൂടിയാണ് ഈ സന്ദർഭത്തിൽ ഈ വർത്തമാനം ഇന്ത്യ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ശുഭോദർക്കമായ മറ്റൊരു കാഴ്ച കൂടി നാം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ ഒരു സംഗതി. ബഹുമാന്യരായ നമ്മുടെ ഈ വേദിയിൽ പ്രഭാഷണം നടത്തിയ നമ്മുടെ ആദരണീയരായ നേതാക്കൾ നടത്തിയ, അല്പം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ജിൻഡോ അടക്കം ഏറെ ആദരണീയനായ പോൾ തേലക്കാട് അച്ഛൻ നടത്തിയ പ്രഭാഷണമടക്കം നമ്മുടെ ഈ വേദിയിൽ നടന്ന വളരെ ഗംഭീരമായ എന്താണ് മതേതരത്വം, എന്താണ് ജനാധിപത്യമായ അധ്യാപനങ്ങളുടെ അന്തസ്സത്തയെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ബഹുമാന്യനായ തേലക്കാടച്ചൻ സംസാരിച്ചതെങ്കിൽ, ചിലപ്പോൾ നമ്മുടെ സമീപകാലത്തുണ്ടായ ദുരനുഭവങ്ങൾ, നമ്മളേറെ ആദരവോടെ ഇന്നലകളിൽ കണ്ടിരുന്ന സഭാപിതാക്കന്മാരെന്നൊക്കെ നാം കൂടി വിളിച്ചു വന്നിരുന്നവർ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വേട്ടക്കാരോടൊപ്പം ചേർന്ന് വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി സംസാരിച്ച് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാൻ ശ്രമിച്ചപ്പോ മുനമ്പത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അത്. പക്ഷെ മുനമ്പം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ പാർലമെന്റിൽ നമുക്ക് വേണ്ടി നമ്മേക്കാൾ വീറോടുകൂടി സംസാരിക്കാൻ ഹൈബി ഈഡന്മാരും അതുപോലെ തന്നെ അപ്പുറത്ത് ജോൺ ബ്രിട്ടാസുമാരും അതുപോലെ തന്നെ KC വേണുഗോപാൽമാരും അതുപോലെ തന്നെ കപിൽ സിബൽമാരും ഉയർന്നു നിന്ന കാഴ്ച നാം കണ്ടപ്പോ നാം ഇല്ലെങ്കിലും ഇന്ത്യയുടെ മതേതരത്വം ഇന്ത്യയുടെ മികച്ച മതേതര പാർലമെന്റേറിയന്മാരുടെ കൈകളിൽ ഭദ്രമാണെന്ന് ഒരു വശത്ത് നാം കണ്ട പോലെ തന്നെ മുനമ്പം പ്രശ്നത്തെ കരുവാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് വൈരം വിതയ്ക്കാൻ വേണ്ടിയിട്ട് വർഗീയവാദികളായ ഒരു പറ്റം ആളുകളോടൊപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ക്രൈസ്തവാത്മീയതയുടെ ചില വക്താക്കൾ കൂടി പങ്കുചേർന്നപ്പോ നമ്മളെല്ലാവരും ക്രൈസ്തവരിങ്ങനെയാണോ എന്ന് അല്പം ആശങ്കയോടുകൂടി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ക്രൈസ്തവർ അങ്ങനെയല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മെ ഇപ്പോൾ അഡ്രസ് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ.
നമ്മുടെ ആത്മീയ പിതാക്കന്മാർ, നമ്മുടെ മതേതര നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ മിലിത്തിയോസ് തിരുമേനിയെ പോലെ, ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ പോലെ എന്താണ് ക്രൈസ്തവതയുടെ ആത്മീയത എന്നും അന്തസത്ത എന്നും വളരെ കൃത്യമായി തെളിയിച്ചുകൊണ്ട് ക്രൈസ്തവ കേരളവും ക്രൈസ്തവ ഭാരതവും ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ആത്മീയതയെ പ്രണയിക്കുന്ന ക്രൈസ്തവ ഭാരതവും നമ്മോടൊപ്പമുണ്ടെന്ന് ഉറക്കെ തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ക്രൈസ്തവർ നമുക്കെതിരാണ് എന്ന ഒരു ധാരണ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി പ്രചരിച്ചിരിക്കാനിടയുള്ളത് കൊണ്ട് ആ ധാരണകൾ തിരുത്തപ്പെടേണ്ടതാണെന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, വളരെ പരിമിതമായ സമയത്ത് ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയുടെ ഭരണം നിയന്ത്രിക്കുന്ന ഭരണകർത്താക്കൾക്ക് അവർക്കൊരു കാലത്ത് ജനാധിപത്യത്തോട് ഒരു കൂറുമില്ലെന്ന് നമുക്കറിയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നന്നാക്കി കളയാൻ വേണ്ടിയാണെന്ന് നാണമില്ലാതെ പറയാതിരിക്കുകയെങ്കിലും വേണ്ടേ? അങ്ങനെ അല്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം, ലോകത്തിനാകെയും അറിയാം. എന്നിട്ടും ഒരു പച്ചക്കള്ളം പറയുന്നവൻ പോലും വിശ്വസിക്കാത്ത പച്ചക്കള്ളമാണ് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ നന്നാക്കാനാണെങ്കിൽ ഗുജറാത്ത് കലാപത്തിൽ 40 ആളുകളോടൊപ്പം ഇന്ത്യയുടെ ഒരു മതേതര MP Ihsan Jifri India ഇന്ന് ഭരിക്കുന്ന പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ചുട്ടിച്ചാരമാക്കപ്പെട്ടത് എന്ന കാര്യം നാം മറന്നുപോയിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, അതിൽ വേദനയില്ലേ എന്ന് ചോദിച്ചപ്പോ, എന്റെ ഓടുന്ന കാറിന്റെ ടയറിനിടയിൽ കുടുങ്ങിയ ഒരു പട്ടി ചത്തുപോയാൽ അതിൽ വേദന തോന്നൂലേ, അതുപോലത്തെ വേദന ഉണ്ടെന്നാണ്. വളരെ ക്രൂരമായി രാജ്യത്തെ ജനതയോട്, രാജ്യം തെരഞ്ഞെടുത്ത ഒരു മതേതര MP-യോട് ഒപ്പം 40 പേര് ഒന്നിച്ചൊരു വീട്ടിലിട്ട് ചുട്ട് ചാമ്പലാക്കിയിട്ട് വേദനിക്കാത്ത ഒരു മനുഷ്യൻ ആ സമുദായത്തോട് കൂറുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കാൻ. ഇഹ്സാൻ ജാഫ്രി എന്ന് പറയുന്ന ആ സഹോദരി നീതിപീഠങ്ങൾ കയറി നിരങ്ങിയത് എത്രയാണ്? ഒരു നല്ല വാക്ക് പോലും പറയാൻ തയ്യാറാകാത്ത ആ മനുഷ്യൻ മുസ്ലിം സമുദായത്തെ നന്നാക്കാൻ വേണ്ടിയാണ് വഖഫ് ഭേദഗതി ബില്ലുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നാം അത് വിശ്വസിക്കുമെന്ന് ആ മനുഷ്യൻ കരുതിയെങ്കിൽ എത്രമാത്രം വിഡ്ഢിയാണ് എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുപോലെ പലരും ചോദിച്ച പോലെ മുസ്ലിം സമുദായത്തെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ 544 പാർലമെന്റ് മണ്ഡലങ്ങളുണ്ട് ഇവിടെ. പക്ഷെ ഒരാൾക്ക് മാത്രം കൊടുത്തു. അത് മലപ്പുറത്താണത്, ഒരാൾക്ക് മാത്രം. ബാക്കി 543 മുസ്ലിമിനെ തീണ്ടാപ്പാടങ്ങനെ നിർത്തിയിട്ട് മുസ്ലിം സമുദായത്തെ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറയാതിരിക്കാനുള്ള നാണമെങ്കിലും ഒരു മനുഷ്യന് വേണ്ട, ഇരിക്കുന്ന കസേരയുടെ മാന്യത ഓർത്തെങ്കിലും. ആരും വിശ്വസിക്കാത്ത, താൻ പോലും വിശ്വസിക്കാത്ത നുണകൾ പുലമ്പുകയാണ്. അതുകൊണ്ട് കളവൊരു അലങ്കാരമാക്കിയ, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് ഒന്നും അറിയാത്ത നിയമമന്ത്രിമാർ, ഒരു മന്ത്രിയുണ്ട്, വിവരദോഷകാര്യമന്ത്രി എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എന്തൊക്കെയാണ് അദ്ദേഹം പുലമ്പുന്നത്? ഇവിടെ വാസ്തവത്തിൽ തികച്ചും ഇന്ത്യയുടെ 14-ാം ഭരണഘടനാ ഖണ്ഡത്തെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. ഈക്വൽ പ്രൊട്ടക്ഷൻ ഉറപ്പ് നൽകുന്ന 14-ാം ഖണ്ഡം പറയുന്ന Article 14 of the Constitution of India provides for equality.
Before the law or equal protection of the laws within the territory of India എന്ന് പറയുന്നിടത്ത് മുസ്ലിമിന് ഒരു നിയമം വേറെ, ഹിന്ദുവിന് വേറൊരു നിയമം, ബുദ്ധന് വേറെ നിയമമെന്ന് നാണമില്ലാതെ പറഞ്ഞിട്ട് ഇത് ഇക്വാലിറ്റിക്ക് വേണ്ടിയാണ്, തുല്യതയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ അതിനെ ഗംഭീരമായി ചോദ്യം ചെയ്തത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നിയമജ്ഞന്മാരിൽ ഒരാളും ഇന്നും സുപ്രീം കോടതിയിൽ മാത്രമല്ല പാർലമെന്റിലും അദ്ദേഹം എഴുന്നേറ്റ് നിവർന്നു സംസാരിച്ചാൽ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ശത്രുക്കളായ പാർലമെന്റേറിയന്മാർ പോലും കാതോർക്കുമെന്ന് മാത്രമല്ല, ആദരവോടുകൂടി ശ്രദ്ധിക്കുന്ന ഇന്ത്യയുടെ മുൻ നിയമമന്ത്രി കൂടിയായ കപിൽ സിബൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് മുസ്ലിമീങ്ങൾക്ക് ആർക്കും തന്റെ പ്രോപ്പർട്ടി വഖഫ് ചെയ്യാൻ അവകാശമില്ലേ? ഞാൻ ചോദിച്ചു, ആർക്കും തന്റെ പ്രോപ്പർട്ടി, എന്റെ ഒരു പ്രോപ്പർട്ടി, ഞാനാണ് അതിന്റെ ഉടമസ്ഥൻ, ആർക്കെങ്കിലും ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കാൻ എനിക്ക് മുമ്പിൽ എന്ത് നിയമതടസ്സമാണുള്ളത്? രാജ്യമാരെയാണ് തടയുന്നത്? പക്ഷെ 5 വർഷം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ മുസ്ലിമിന് ചാരിറ്റിക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോ 14-ാം ഭരണഘടനയുടെ ഖണ്ഡത്തിന്റെ ഇക്വാലിറ്റിയുടെ എതിരല്ലേ അത് എന്ന് വളരെ വ്യക്തമായി ചോദിച്ചപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. കൂടെ ഒരു ചോദ്യവും കൂടി ചോദിച്ചു, വൺ നേഷൻ വൺ ലോ എന്നാണല്ലോ ഇവരുടെ മോട്ടോ മുദ്രാവാക്യം, ഒരു രാജ്യത്തിൽ ഒരു നിയമം മതിയെന്ന്. ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടിയുള്ള നിയമമാണ്. ഭരണഘടനയുടെ 14-ാം ഖണ്ഡിക മാറ്റിവെക്കുക, വൺ നേഷൻ വൺ ലോ എന്ന് പറയുന്നത് നിങ്ങളുടെ നിയമത്തിനെതിരല്ലേ? മുസ്ലിമിന് മാത്രം തന്റെ വസ്തു, തന്റേത് മാത്രമായ തനിക്ക് പൂർണ്ണാധികാരമുള്ള വസ്തു വഖഫ് ചെയ്യണമെങ്കിൽ 5 കൊല്ലം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്യണം പോലും. എന്തും മണ്ടൻ നിയമമാണ്. ഒരു രാജ്യത്തിന്റെ അന്തസ്സ് തന്നെ ലോക സമൂഹത്തിന്റെ ഇടയിൽ ചിന്തിക്കുന്നവർക്കിടയിൽ അപഹാസ്യമാക്കി തീർക്കുന്ന നിയമമല്ലേ? എങ്ങനെയാ മുസ്ലിമാണെന്ന് തെളിയിക്കുക? അസദുദ്ദീൻ ഉവൈസി ചോദിച്ചതുപോലെ പ്രാക്ടീസിംഗ് മുസ്ലിം ആരാണെന്ന് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കും? ദാടി വെച്ചാൽ പ്രാക്ടീസിംഗ് ആകുമോ? അതോ ക്ലീൻ ഷേവ് ചെയ്താൽ പ്രാക്ടീസിംഗ് ആകുമോ? വേറെ ആരോ ചോദിച്ചു, അപ്പൊ ഇനിമുതൽ എല്ലാ മുസ്ലിമീങ്ങളുടെയും വീടുകളിൽ CCTV camera വെക്കുമല്ലേ? അല്ലേ? കാരണം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോന്ന് അറിയണമല്ലോ. ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം ആർക്കും വഖഫ് ചെയ്യാമല്ലോ, 5 കൊല്ലം കഴിഞ്ഞാൽ വഖഫ് ചെയ്യാമല്ലോ. എപ്പോഴാണ് ഇവൻ വഖഫ് ചെയ്തുകൊണ്ട് വരുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് വഖഫ് ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ മുസ്ലിമിന്റെയും വീടുകളിൽ CCTV camera വയ്ക്കും എന്നാ പറയുന്നതിന്റെ അർത്ഥം. എങ്ങനെ തെളിയിക്കാൻ പറ്റുള്ളൂ നാളെ? എങ്ങനെ തെളിയിക്കാൻ പറ്റും? ഒരു മനുഷ്യൻ പ്രാക്ടീസിംഗ് മുസ്ലിമാണോ അല്ലെങ്കിൽ അവൻ പ്രാക്ടീസിംഗ് മുസ്ലിം അല്ലേ എന്ന് തെളിയിക്കാൻ ഈ സംവിധാനത്തിന്റെ കീഴിൽ എന്താണ് കൈവശമുള്ളത്? തികച്ചും അപ്രായോഗികമായ, തികച്ചും ഭരണഘടനാ വിരുദ്ധമായ, തുല്യ ഇക്വാലിറ്റിക്ക് ചേരാത്ത, അതുപോലെ തന്നെ ഫെഡറലിസത്തിന് ചേരാത്ത, ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല, മികച്ച പ്രഭാഷകന്മാർ ഇനിയും ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ ഭരണഘടനാപരമായി തന്നെ ഈ നിയമങ്ങൾ നിലനിൽക്കുകയില്ല എന്ന് ഇന്ത്യയെ അറിയുന്ന, ഭരണഘടന അറിയുന്നവർക്കൊക്കെ അറിയാം. കപിൽ സിബൽ അതെല്ലാം അരിഞ്ഞു തള്ളിയപ്പോ അതിനൊരെണ്ണത്തിന് പോലും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ക്ലോസ് എന്താണെന്നറിയോ? അതായത് ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ക്ലോസ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിടിച്ചെടുക്കൽ നിയമമല്ലേ ഇത്? മുസ്ലിമീങ്ങളുടെ വഖഫ് പ്രൊട്ടക്ട് ചെയ്യാനാണെന്ന് പറയുക, എന്നിട്ട് പറയുകയാണ് ഈ നിയമ ഭേദഗതിക്ക് മുമ്പോ പിമ്പോ ഏതെങ്കിലും സർക്കാർ സ്വത്ത് വഖഫ് സ്വത്താണെന്ന് കണ്ടെത്തിയാലും പ്രഖ്യാപിച്ചാലും അത് ഇനിമേൽ വഖഫായിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പിടിച്ചെടുത്തത് അങ്ങനെ തന്നെ. എൻക്രോച്ചർക്ക് പ്രൊട്ടക്ഷൻ നൽകുകയല്ലേ എന്ന് കപിൽ സിബൽ ചോദിച്ചപ്പോ കണ്ണും മിഴിച്ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ പാർലമെന്റിൽ മന്ത്രിമാർക്കടക്കമുള്ളവർക്ക്, ആഭ്യന്തരമന്ത്രിയുള്ളവർക്ക്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പ്രോപ്പർട്ടി അധികാരം കോടതിയിൽ നിയമപരമായി തെളിയിക്കപ്പെട്ടാൽ പോലും അതിന്റെ അവകാശിക്ക് കൊടുക്കുകയില്ല എന്ന് പറയുന്ന ഈ ലോ ഒരിക്കലും ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് കീഴിൽ നിലനിൽക്കുകയില്ല. മുസൽമാന്റെ വഖഫ് സ്വത്തുക്കൾക്ക് ഇനിയത് വഖഫായി ആണെന്ന് കണ്ടെത്തിയാലും പ്രഖ്യാപിക്കപ്പെട്ടാലും അവനത് കിട്ടുകയില്ലെന്ന് എഴുതി വെച്ചത് എന്തിനു വേണ്ടിയാ? പിടിച്ചെടുത്തവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയല്ലേ എന്ന് ഇന്ത്യയിലെ നിയമജ്ഞന്മാരൊക്കെ ചോദിക്കുന്ന, നിയമത്തിന്റെ മുമ്പിൽ നിലനിൽപ്പില്ലാത്ത ഈ വഖഫ് ഭേദഗതി നിയമം അറബിക്കടലിൽ എറിയപ്പെടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലെന്നിരിക്കെ നമുക്ക് ആശങ്കകളൊന്നും വേണ്ട. കാരണം ഓരോ നാൾ ചെല്ലുന്തോറും രാജ്യ